ഹായ് ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്ഥലം വിസിറ്റ് ചെയ്യാൻ വന്നേക്കുന്നത് തേക്കടിയിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ തേക്കടിയിൽ വന്നിട്ട് ബോട്ടിങ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ ആറരയ്ക്കാണ് നമ്മൾ പാമ്പാക്കുടയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ ഒരു ഒമ്പതരയോട് കൂടി തേക്കടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷമാണ് ബോട്ടിംഗ് ഏരിയയിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഫീസും ബസ് ടിക്കറ്റും എടുക്കേണ്ടതുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ബോട്ടിംഗ് ഏരിയയിലേക്ക് പ്രവേശനമില്ല. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അന്ന് എൻ്റെ ബ്രദറും പിന്നെ നമ്മുടെ സിജോ ചേട്ടയും ഉണ്ടായിരുന്നു, റോബിൻ ചേട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിശദമായിട്ടുള്ള ചാർജ് കാര്യങ്ങളും ബോട്ടിങ്ങിൻ്റെ ടൈമിങ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. ഏകദേശം ഒരു മുന്നൂറ് രൂപ അടുത്ത് ഇവിടെ തന്നെ ചിലവായിട്ടുണ്ടായിരുന്നു. ആ ടിക്കറ്റിൽ ഏത് ബസ്സിലാണ് നമ്മൾ കയറേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓരോ ബസ്സിനും നമ്പറുണ്ട്. ഇതിപ്പോൾ എട്ടാം നമ്പറാണ്. നമുക്ക് കിട്ടിയേക്കുന്നത് ഒന്നാം നമ്പർ ബസ്സാണ്. ഇപ്പം നമ്മുടെ ബസ് വന്നിട്ടുണ്ട്, ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ആ ടിക്കറ്റ്. ഈ ടിക്കറ്റ് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ദേ ബസ്സിൽ ആൾക്കാരെ കയറിയിരിക്കുന്നുണ്ട്. ഏകദേശം സീറ്റ് ഫില്ലാവാറായിട്ടുണ്ട്. ഏകദേശം പത്ത് മണിയോട് കൂടി ഇവിടുന്ന് ബസ് പുറപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിറയെ ബസ്സുകൾ ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, വേറെ ആൾക്കാരെയും കാത്ത്. ഇപ്പോൾ കറക്റ്റ് പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിക്ക് തന്നെ ബസ് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വനത്തിനുള്ളിലൂടെയുള്ള യാത്രയാണ്. ആൾത്തിരക്കും വാഹനങ്ങളുടെ ഒന്നും ശല്യമില്ലാതെയാണ് ഇനി നമ്മൾ കാടിലൂടെയുള്ള യാത്രയാണ് ആസ്വദിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് തേക്കടി വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ബോട്ടിങ്ങും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതാണ് പെരിയാർ റിസർവിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ അകത്തേക്കാണ് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്തത്. ഇനി വനത്തിലൂടെയുള്ള യാത്രകൾ നമുക്ക് ആസ്വദിക്കാം.
നമ്മുടെ നാടുകളിൽ ഉള്ളതുപോലെയുള്ള തേക്ക്, മരുത്, പിന്നെ പേരറിയാത്ത കുറേ മരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടുകളിൽ കാണുന്നതിനേക്കാളും നല്ല വലുപ്പമുള്ള മരങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഈ ഫോറസ്റ്റ് ഏരിയയിലൂടെ യാത്ര എനിക്കൊരു പ്രത്യേക അനുഭവം തന്നെ തരുന്നു തരുന്നുണ്ട്. പിന്നെ പല മരങ്ങളും അതിൻ്റെ ഇലകളുടെ കളറ് തന്നെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഇടവും വലവുമായിട്ട് കുറേ ക്വാർട്ടേഴ്സുകൾ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ യാത്ര തുടരും തോറും മരങ്ങളുടെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പലതരത്തിലുള്ള മൃഗങ്ങളുണ്ടായിരിക്കണം. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് ബസ്സിൽ യാത്രയുണ്ട് ബോട്ടിംഗ് ഏരിയയിലേക്ക്. നമ്മൾ ബോട്ടിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ വെയിറ്റ് ചെയ്യാൻ. ഇവിടെ ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ടിക്കറ്റ് ആവുന്നതാണ് ബോട്ട് യാത്രയ്ക്ക്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ അധികം ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളടക്കം കുറേ ആളുകളുണ്ടായിരുന്നു. ഇവിടെയും പല മരങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നിൻ്റെയും പേരുകൾ വ്യക്തമല്ല. ഇവരാണ് എൻ്റെ കൂടെയുള്ളവർ. സ്റ്റേറ്റ് അനിമൽസ് ഓഫ് ഇന്ത്യ, കുറേയധികം മൃഗങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ ബോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് കാട്ടുപോത്തുകളെ കണ്ടായിരുന്നു. അപ്പോൾ അത് ഫോണിൽ സൂം ചെയ്ത് നോക്കുകയാണ്. ഞങ്ങൾ രാവിലെ തേക്കടിയിലെത്തിയപ്പോൾ വേറെ ഒരു ക്ലൈമറ്റായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് മൂടൽമഞ്ഞൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ വനത്തിൽ മഴ പെയ്യുന്നുണ്ടായിരിക്കണം. അപ്പോൾ കാട്ടുപോത്തിനെ കണ്ട് സൂം ചെയ്ത് എല്ലാവരും നോക്കുകയാണ്. അവരവരുടെ ഫോണുകളിൽ ആ ദൃശ്യം ഒപ്പിയെടുക്കാൻ നോക്കുകയായിരുന്നു.
കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു കുട്ടിക്കാട്ടുപോത്തും കൂടെ ഉണ്ടായിരുന്നു. ആളുകളുടെ തിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. നമുക്കിവിടെ വരുമ്പോൾ തന്നെ കുറച്ച് കുരങ്ങച്ചന്മാരെയും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മുടെ കുരങ്ങച്ചൻ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്നും ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചങ്ങാട യാത്രയും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കഫേയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് വരാൻ കുറച്ച് സമയമെടുക്കുന്നതുകൊണ്ട് ഞങ്ങളവിടെ ചുറ്റുമൊന്ന് നടന്ന് നോക്കുകയായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഇനി തിരിച്ചു പോകാനുള്ള ബസ് വരുന്നത്. ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ വാനരന്മാരെ. ഇപ്പം ഇതിൻ്റെ അടുത്ത് തന്നെയാണ് വേറെയും കഫേയുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അപേക്ഷിച്ച് വീണ്ടും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബോട്ടിലെ ആളുകളെ ഇറക്കിയ ശേഷമാണ് നമുക്കങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമുക്കിനി ബോട്ടിൽ കയറാനുള്ള അവസരമാണ്. നമ്മുടെ ബോട്ടിൻ്റെ പേര് ജലയാത്ര എന്നാണ്. നേരെ കാണുന്ന ബോട്ടാണ് നമ്മുടെ ബോട്ട്. വേറെയും പല പേരുകളിലുള്ള ബോട്ടുകൾ അവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വേറെ ആളുകൾ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പല പല ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അകത്ത് ചെന്ന് കഴിയുമ്പോൾ എല്ലാ ചെയറിൽ കൂടി ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ദേഹത്ത് ഇട്ടു.
നല്ല പേടിയുണ്ടായിരുന്നു മനസ്സിൽ. ഇവിടെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോട്ടിൻ്റെ പേരും കുറേ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാടുവാനും ശബ്ദമുണ്ടാക്കാനും പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോട്ടിങ് യാത്ര തുടരുകയാണ്. നമ്മുടെ കൂടെ വേറെയും ബോട്ടുകൾ വരുന്നുണ്ട്. ബോട്ടിങ് യാത്ര തുടരുന്നതിന് മുമ്പ് ഒരു സാറ് വന്ന് നമുക്ക് കുറച്ച് ബ്രീഫിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ തേക്കടി ദുരന്തം ഉണ്ടായ സാഹചര്യം, അതിനാൽ തന്നെ നമ്മൾ നമ്മുടെ സുരക്ഷ അവർക്ക് നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ യാത്ര തുടരുകയാണ്. ആ പോകുന്നത് നമ്മുടെ പെരിയാർ റിസർവിൻ്റെ ബോട്ടാണെന്ന് തോന്നുന്നു. യാത്ര തുടരുന്തോറും മരക്കുറ്റികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. തേക്ക്, ഈട്ടി എന്നീ മരങ്ങളൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഈ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കാട്ടുപോത്ത്, പിന്നെ മ്ലാവ്, മാൻ മുതലായ മൃഗങ്ങളെ ആദ്യമേ തന്നെ കാണാൻ പറ്റി. പിന്നെ എടുത്തു പറയേണ്ടത് മൃഗങ്ങളെക്കാളും കൂടുതൽ പല നിറത്തിലുള്ള മരങ്ങൾ, ഇലകൾ ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി എല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറുള്ള യാത്രയാണ് ബോട്ടിങ്. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് ഈ ബോട്ടിങ്. നല്ല ശുദ്ധവായു കിട്ടുന്ന ഒരു പ്ലേസ് ഈ ബോട്ടിങ്ങിലൂടെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ദൂരെ പല മൃഗങ്ങളെയും കാണാൻ പറ്റുന്നുണ്ട്. ഓരോ മരക്കുറ്റികളിലും കിളികൾ കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബോട്ടിൽ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇവിടെയായി പല മൃഗങ്ങളെയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ദൂരെയായിട്ട് കാട്ടുപോത്തുകൾ മേയുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബോട്ട് പയ്യെ സ്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് വേനൽക്കാലം തുടങ്ങുന്ന സമയത്തായിരിക്കും വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് കൂടുതലും വരുന്ന സമയത്തായിരിക്കും നമുക്ക് ബോട്ടിങ്ങിന് പോകുമ്പോൾ കൂടുതലും മൃഗങ്ങളെ കാണാൻ പറ്റുന്നത് എന്നാണ്. നമ്മുടെ ബോട്ടിങ് ഏകദേശം തീരാറായിട്ടുണ്ട്. എനിക്ക് ബോട്ടിങ്ങിലൊരു പുതിയ ആളെ കൂടി പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ആളെൻ്റെ ഫോണൊക്കെ ഒന്ന് മേടിക്കാൻ നോക്കുകയാണ്. നമ്മുടെ ബോട്ടിങ് തുടങ്ങിയ സ്ഥലത്തായിട്ട് തന്നെ എത്തുകയാണ് തിരിച്ച്.
ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം മൃഗങ്ങൾ കൂടുതൽ കാണാൻ പറ്റാണ്ടിരുന്നത്. ഇത് നമ്മുടെ ബോട്ടിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ദൂരെയായിട്ട് നമ്മുടെ തേക്കടി ദുരന്തത്തിന് ഉണ്ടായ ആ ബോട്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല സങ്കടം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു അത്. ഇപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള ബസ് കയറാൻ പോവുകയാണ്. അപ്പോൾ ബസ് അവിടെ റെഡിയാണ്, നമ്മൾ കയറുകയാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ തന്നെ ഊണ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ വന്നതിനേക്കാളും കൂടുതൽ തിരക്കായിരുന്നു. അപ്പോൾ ഈ ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. കഫേ മാംഗോ ട്രീ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ ഇവിടെ കുറേ ജീപ്പൊക്കെ കിടക്കണ്ടായിരുന്നു. ജീപ്പ് സഫാരിക്കുള്ള ജീപ്പുകളാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് നമ്മൾ ജീപ്പ് സഫാരി ഒഴിവാക്കിയായിരുന്നു. അപ്പോൾ ദേ രാവിലെ വന്നതിനേക്കാളും കൂടുതൽ വാഹനങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ബൈ പറയുന്നു. അടുത്ത സ്ഥലത്ത് കാണാം.